കാക്കനാട് പാലച്ചുവട് പടമുള്ള റോട്ടിൽ സാറ്റലൈറ്റിൽ ഫസ്റ്റ് അവന്യൂ റോഡല്ലേ, ഫസ്റ്റ് അവന്യൂ റോഡിൽ ഒരു വീടിൻ്റെ ടോയ്ലറ്റിൻ്റെ അകത്ത്. അത് എവിടെയെന്ന് കാണിച്ചാൽ വീടിന് ആ ഭാഗത്തോട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല, ഇത് വീടിൻ്റെ ഹാള്, ഇത് ബെഡ്റൂം. ഈ ബെഡ്റൂമിനകത്ത് ഉള്ള ടോയ്ലറ്റിൽ ഒരാൾ വന്നിട്ടുണ്ട്. ഒരു മൂർഖനാണ്. ഇതിൻ്റെ അകത്ത് ആൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതെങ്ങനെ വന്നെന്നൊരു പിടുത്തമില്ല. അവർ പറഞ്ഞ അടുത്തൊരു പറമ്പെന്തോ ക്ലീൻ ചെയ്തിട്ടുണ്ടായെന്ന് പറയുന്നു. എടുക്കാൻ ഇത്തിരി പണിയുണ്ട്, നമുക്ക് നോക്കാം. നമ്മുടെ വത്സൻ ചേട്ടനുണ്ട്, നമ്മുടെ റെസ്ക്യൂറാണ് പുതിയൂരുള്ള. പിന്നെ വേറെ കാര്യം, നമ്മളോട് ചോദിക്കാറുണ്ട് ഏത് ഹെഡ്ലൈറ്റ് ഉപയോഗിക്കുന്നത്, ഈ സാധനം ഉപയോഗിക്കുന്നത്. പേരൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം നമ്മുടെ പൈപ്പ് ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്, അവിടെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. അവിടെ പോയി അവിടെ പോയി മോൻ ഇവർ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. എടുത്തോ? ഓക്കേ, ചെയ്യാലോ.
ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, ക്യാമറ
ആ പോരെ.
ക്യാമറ തന്നെ.
വലിയ മൂർഖനുണ്ടോ? എന്റെ പൊന്നോ, ഇതെങ്ങനെ എടുക്കുന്നത്? എന്റെ പൊന്നത് ചെറിയ മൂർഖനല്ല,
ഇത് വലിയ നോക്കം തന്നെയാണ്.
വലിയ മൂർഖനാണ്.
പക്ഷേ ഇത് ഒരു ഭയങ്കര ടാസ്ക്കാണത്.
ടാസ്കാണത്.
എന്തെങ്കിലും സംഭവിക്കും. ഇതിങ്ങനെ കയറിയെന്നുള്ളൊരു കാര്യം ഒരു ഉറപ്പില്ല.
അതെ, എന്റെ പൊന്നോ,
എല്ലാവരും ഒരു ശ്രദ്ധയാണ് വേണ്ടത്. ഈ സാധനം ഉള്ളത്
അതെ, പിടിച്ചിട്ട് കിട്ടണില്ല. ഓക്കെ, ആ യെസ്, ആള് പോയി. എന്റെ പൊന്നോ, എന്താണ് എന്ന് നോക്കട്ടെ. ബാക്ക് സൈഡിൽ ഇതിലാണോ?
ആ ഓക്കെ ഓക്കെ. ഇവിടെയൊക്കെ എലി തുറന്ന മാളങ്ങളുണ്ട്. ബാത്റൂം ഇതല്ലേ? ഇതല്ലേ ബാത്റൂം? അല്ല, ആ പൈപ്പിൽ കൂടെ അല്ലാട്ട് കയറിയേക്കണ.
പൈപ്പിൽ കൂടി കയറിയെങ്കിലും അവൻ പുറത്തു വരുമോ?
ആ
പൈപ്പ് അവിടെ നല്ല കണക്ഷൻ ഉണ്ടോ?
ഏ ഇല്ലില്ല, അതവിടുന്ന് അതിൻ്റെ അകത്തോട്ട് ഇറങ്ങിപ്പോയി.
ഇതിന്റെ കണക്ഷൻ ഏതാണോ? ഇതാണോ?
ഇവിടെ ഇതുണ്ടോ, എലി തുറന്ന മാളങ്ങളുണ്ട് ഈ സെപ്റ്റിക് ടാങ്കിനോട് ചേർന്നിട്ട്. ഒരു കാര്യമുണ്ട്.
പ്രതീക്ഷയില്ല, അത് ഒട്ടും പ്രതീക്ഷയില്ല.
ഏ ഇല്ലില്ല, അത് പോകുന്ന ഉറപ്പല്ലേ. ഇത് തുറന്നാലോ.
അത് അഴിക്കാൻ പറ്റുമോ?
ഓക്കെ, നമ്മൾ നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ലൈവിൽ വരാം ബാക്കി. ഓക്കെ, എന്താണെന്നറിയില്ല, ആദ്യം ഇതൊന്ന് ഐഡന്റിഫൈ ചെയ്യട്ടെ.
ഇത് അഴിക്കാൻ പറ്റുമോ?
ഇവിടേക്കാ പോയേക്കണം എന്നുള്ളായിരുന്നു ഐഡന്റിഫൈ ചെയ്യട്ടെ.
ഇത് പൊട്ടിച്ചാലും പൊട്ടിച്ചിട്ട്.
നമുക്ക് തുറക്കാം, തുറക്കാം നോക്കാം.